കർത്താവിൻ്റെ ദിന തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മനോഹരമായ നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഹെവൻലി വോയിസിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുവിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. വിശേഷാൽ ഈ ദിവസത്തിൽ സർവശക്തനായ ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ കരുതലും നമ്മോടൊരുമിച്ചുള്ളത് ഓർത്തുകൊണ്ട് നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ചില നിമിഷം ദൈവത്തിൻ്റെ വചനമായി നിങ്ങളുടെ മുൻപിൽ നിൽക്കുവാൻ പരിശുദ്ധാത്മാവൊരുക്കിയ വലിയ ഭാഗ്യത്തെ ഓർത്തുകൊണ്ട് നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുന്നു. അല്പസമയ ചിന്തയ്ക്ക് ആധാരമായി ഒരു വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ കർത്താവിൽ താല്പര്യപ്പെടുന്നു. രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വേദഭാഗം. ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലനായിരിക്കുന്ന വിശുദ്ധ പൗലോസ് കൊരിന്തിലുള്ള സഭയ്ക്ക് ലേഖനമെഴുതുമ്പോൾ കൊരിന്ത് സഭയെക്കുറിച്ച് വളരെ ആധികാരികതയോടെ ചില കാര്യങ്ങൾ താൻ പ്രസ്താവിക്കുന്നത് തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. കൊരിന്ത് സഭയിലെ പ്രശ്നങ്ങളെന്ന് പറയുന്നത്, ദൈവ കൊരിന്തിലെ സഭ ഒരു യവനായ സഭയാണ്. ആ യവനായ സഭയ്ക്കകത്ത് വന്നുകൂടിയതായ കുറച്ചേറെ പ്രശ്നങ്ങളെ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഒന്ന്, അധാർമികത ദൈവസഭയ്ക്കകത്ത് കടന്നുകൂടുവാനിടയായി തീർന്നു. രണ്ട്, കേസ് സംബന്ധമായി കോടതിയെ ആശ്രയിക്കുന്നതായ ചില പ്രശ്നങ്ങൾ ദൈവസഭയ്ക്കകത്ത് വന്ന് ഭവിക്കുവാനിടയായി തീർന്നു. അങ്ങനെ ഒട്ടനവധി വിഷയങ്ങളുടെ മുൻപിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ശക്തമായ ഒരു സന്ദേശമായിട്ട് ഒന്ന് രണ്ട് കൊരിന്ത്യ ലേഖനങ്ങൾ എഴുതുവാനിടയായി തീർന്നു. അതിൽ രണ്ടാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന പൗലോസ് പറയുന്നത്, ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തും. ഇന്ന് എനിക്കും പറയുവാനുള്ള ഒറ്റ സന്ദേശമേ ഉള്ളൂ, ക്രിസ്തുവിൽ നമ്മെ ജയോത്സവമായി നടത്തുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. ആ കർത്താവിനെ നാം തിരിച്ചറിയുവാനിടയായിത്തീരണം. ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന പൗലോസ് തൻ്റെ മിഷണറി യാത്രയിൽ തന്നോടൊപ്പം ഉണ്ടായിരുന്ന തീത്തോസിനെ കുറിച്ചുള്ള ചില വേദനകൾ തന്നെ അഭിമുഖീകരിച്ചപ്പോൾ തീത്തോസിനെ കാണുവാൻ വേണ്ടി ത്രോവാസിൽ നിന്ന് താൻ യാത്ര ചെയ്യുന്നതായിരിക്കുന്ന ഒരു സമയം, മക്കെദോന്യയിലേക്കുള്ള യാത്രമധ്യത്തിൽ ആ യാത്രയ്ക്കൊരുങ്ങുമ്പോൾ താൻ പറയുന്ന ഒരു വേദഭാഗമാണ്, ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തും. പഴയ നിയമ ഭക്തന്മാരെ പരിശോധിക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ ദാസനായിരിക്കുന്ന ഏലിയാവിനെ നമുക്ക് കാണാം. ഏലിയാവിന്റെ ജീവിതത്തിൽ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പഠിക്കുമ്പോൾ പതിനേഴാം അധ്യായത്തിൽ ഏലിയാവ് ആഹാബിന്റെ മുമ്പിൽ ചെന്നതുകൊണ്ട് ഒരു സന്ദേശം കൈമാറുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകത്തില്ലെന്ന് ശക്തമായ ഒരു സന്ദേശം ആഹാബിനോട് പറയുവാനിടയായി തീർന്നു. ഈ ദൈവിക ശുശ്രൂഷ അല്ലെങ്കിൽ ദൈവം തന്നെ ഭരമേൽപ്പിച്ച ദൂത് പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം വലിയ പ്രതിസന്ധികൾ തനിക്ക് നേരെ ആ വന്ന് ഭവിക്കുവാനിടയായി തീർന്നു. ആഹാബ് തന്നെ കൊന്നുകളയുവാൻ വേണ്ടി പദ്ധതി ഒരുക്കുമ്പോൾ യഹോവയായ ദൈവം ഏലിയാവിനോട് പറയുന്ന ഒരു സന്ദേശമുണ്ട്. നീ കെരീത്തിൽ പോയി പാർക്കണം, നിനക്ക് വേണ്ടത് അവിടെ അതത് സമയങ്ങളിൽ ലഭ്യമായി തീരുവാനിടയാകും. അപ്പോൾ കേരീത്ത് എന്ന വാക്കിനർത്ഥം നമുക്കറിയാം, വരണ്ടത്, വിള്ളലുള്ളത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഈ കേരീത്തിന്റെ അനുഭവത്തിലും കേരീത്തിന്റെ അവസ്ഥയിലും എപ്പോഴും ജയോത്സവമായി നടത്തുവാൻ കഴിവുള്ള ഒരു ദൈവം ഉണ്ടെന്ന് സ്തോത്രം വളരെ വ്യക്തമായി ഏലിയാവിനെ പഠിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ജീവിതത്തിന്റെ ജൈത്രയാത്രയിൽ എല്ലായ്പ്പോഴും നാം ആഗ്രഹിക്കുന്നത് പോലെ മുൻപോട്ട് പോകുവാൻ കഴിയുമെന്ന് ചിന്തിക്കുവാൻ പാടില്ല. ചില പ്രതിസന്ധികൾ ജീവിതത്തിന് നേരെ ആഞ്ഞടിക്കുവാനിടയായിത്തീരും. ആ പ്രതിസന്ധി ഘട്ടങ്ങളിലും ദൈവത്തെ വിട്ടുമാറുവാനല്ല, ദൈവം നമ്മെ കരുതുന്നവനാണെന്നും ദൈവം എല്ലായ്പ്പോഴും ജയോത്സവമായി നമ്മെ നടത്തുന്നവനാണ് എന്നുള്ളത് നാം തിരിച്ചറിയുവാനിടയായിത്തീരും. ചില സന്ദർഭങ്ങളിൽ ദൈവത്തെ തള്ളിപ്പറയുന്ന ഇസ്രായേൽ മക്കളെ, ദൈവത്തോട് പെരുവെറുക്കുന്ന ഇസ്രായേൽ മക്കളെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പക്ഷേ ദൈവത്തോട് ചേർന്ന് ദൈവത്തിന്റെ ശബ്ദം കേട്ട് ദൈവം മുൻപാകെ നിൽക്കുന്ന ഒരു ദൈവഭക്തനെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രതികൂലത്തിന്റെ നടുവിലും ദൈവം ജയോത്സവമായി നടത്തുവാൻ കഴിവുള്ളവനാണ് എന്നുള്ളത് നാം മനസ്സിലാക്കുവാനിടയാകണം. ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ കേരീത്തിലെ വെള്ളം വറ്റി. സ്തോത്രം. അടുത്തത് എവിടെയെന്ന് വിചാരിച്ചു നിൽക്കുവാൻ ദൈവം സമയം കൊടുത്തില്ല. കേരീത്തിൽ ദൈവം പറഞ്ഞതായ സമയം കഴിഞ്ഞപ്പോൾ യഹോവയായ ദൈവം പറഞ്ഞ ഒരു സന്ദേശമുണ്ട്. നീ സീദോനോട് ചേർന്ന് സാറാഫാത്തിലേക്ക് ചെല്ലണം, അവിടെ ഞാൻ നിനക്ക് വേണ്ടി ഒരു വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ആളിന് പകല് ദൈവത്തിന്റെ ആത്മാവ് നമ്മെ നോക്കി വിളിച്ചു പറയുന്നത്, ദൈവം ചിലത് നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മെ ജയോത്സവമായി നടത്തുവാൻ എപ്പോഴും നമ്മെ കരുതുന്ന ഒരു ദൈവത്തെ ഈ ദിവസങ്ങളിൽ നാം തിരിച്ചറിഞ്ഞ് മുൻപോട്ട് പോകണമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പലപ്പോഴും പലർക്കും ദൈവത്തെ തിരിച്ചറിയുവാൻ കഴിയാത്തതായ ചില സാഹചര്യങ്ങളുണ്ട്. ഈ പകല് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് ഞാൻ ആത്മാർത്ഥതയോട് ശക്തിയുക്തമായി വിളിച്ചു പറയുകയാണ്, നാം ദൈവ ദൈവത്തെ തിരിച്ചറിയുമ്പോൾ, ദൈവത്തെ മനസ്സിലാക്കുമ്പോൾ ജീവിതത്തിൽ ദൈവം നമുക്ക് വേണ്ടി ചിലതൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കുവാനിടയാകണം. ഓർക്കുക, ദൈവം പറഞ്ഞത് സീദോനോട് ചേർന്ന് സാറാഫാത്തിലേക്ക് നീ ചെല്ലണം. അവിടെ ഒരു വിധവയോട് കൽപ്പിച്ചിരിക്കുന്നത്. ഈ വിധവയോട് കൽപ്പിച്ചിരിക്കുന്നു എന്ന് യഹോവയായ ദൈവം പറയുമ്പോൾ വിധവയുടെ അടുക്കൽ ചെല്ലുന്ന ഏലിയാവിന് ആ വിധവയിൽ നിന്ന് കേൾക്കുന്നത് ഏറ്റവും നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. അവൾ പറയുന്നത്, ഞാനും മകനും മരിക്കാൻ പോകുകയാണ്. ഞാൻ സ്തോത്രം ഈ ആഹാരം കഴിച്ചതിനു ശേഷം, ഒരട ഉണ്ടാക്കി കഴിച്ചതിനു ശേഷം ഞങ്ങൾ മരിക്കാൻ പോവുകയാണ്. അവൻ സ്തോത്രം സ്വാഭാവികമായും ഏലിയാവ് വിചാരിക്കും, ശൂന്യമാക്കുന്ന ഒരിടത്തേക്ക്, ശൂന്യമായി കിടക്കുന്ന ഒരിടത്തേക്ക്, ഒന്നുമില്ലാതിരിക്കുന്ന ഒരിടത്തേക്ക് ദൈവം എന്നെ അയച്ചത് എന്തിനാണെന്ന് ഒരുപക്ഷെ ചിന്തയുണ്ടാകുവാനിടയായി തീരും. പക്ഷെ ഇന്ന് പകല് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ കണ്ണിൻ മുൻപിൽ ചിലത് ശൂന്യതയാണെന്ന് വിചാരിച്ചാലും നിനക്ക് വേണ്ടി കരുതുന്ന, നിന്നെ ജയോത്സവമായി നടത്താമെന്ന് പറഞ്ഞ തമ്പുരാൻ ആ സീദോനിൽ വെച്ച്, അല്ല സാറാഫാത്തിൽ വെച്ച് ഒന്നുമില്ലാതിരിക്കുന്ന സാഹചര്യത്തിന്റെ അകത്ത് എല്ലാം ഉള്ളവരെ പോലെ നിന്നെ കരുതി നടത്തുവാൻ ശക്തനായ ഒരു ദൈവമാണ് നിന്നെ പറഞ്ഞു വിടുവാനിടയായി തീർന്നിട്ടുള്ളതെന്ന് ഇന്ന് നാം മനസ്സിലാക്കുവാനിടയാകുകയാണ്. നോക്കുക, ഭക്തൻ പറയുകയാണ്, ശരി, നീ മരിക്കാൻ പോകുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ആദ്യത്തെ അട എനിക്ക് കൊണ്ടുവാ. ഇന്ന് പകല് എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതല് എവിടെ നെഗറ്റീവ് എനർജി തരുന്നതായ ആ സംഭാഷണങ്ങളുടെ നടുവിലാണെങ്കിൽ ഇന്ന് പകലതിനെ പോസിറ്റീവായി കണ്ടുകൊണ്ട് ദൈവപ്രവൃത്തിക്ക് വേണ്ടി നിന്നെ ഏൽപ്പിച്ചു കൊടുക്കണമെങ്കിൽ ദൈവത്തിന്റെ മഹത്വം നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരുവാനിടയായി തീരും. ഇന്ന് പകൽ ദൈവത്തിന്റെ അഭിഷിക്തന്മാരെ, എന്നെ കേൾക്കുന്ന ദൈവവിശ്വാസികളെ, ഈ പകൽ നമ്മുടെ മുൻപിൽ പലതും ശൂന്യമായി നിൽക്കുമ്പോൾ, ഒന്നും മുൻപിൽ കാണാതിരിക്കുമ്പോൾ ഈ പകൽ ദൈവശബ്ദം കേട്ട് നീ യാത്ര ചെയ്യുന്നതെങ്കിൽ ഇന്ന് പകല് ഹല്ലേലൂയ നിന്നെ നടത്തുവാൻ കരുത്തുള്ള ദൈവം, എല്ലായിടത്തും നിന്നെ ജയോത്സവമായി കൊണ്ടു നടക്കുന്ന ഒരു ദൈവത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുൻപോട്ട് ഗമിക്കുവാൻ പരിശുദ്ധാത്മാവ് ഇന്ന് ആ പകൽ സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുകയാണ്. ശ്രദ്ധിക്കുക, സീദോനിലും സാറാഫാത്തിലും കൊടുമ്പിരി കൊണ്ട ക്ഷാമം. പക്ഷേ ദൈവമയച്ച ഭക്തൻ ഉള്ള വീട്ടിൽ അവിടെ സ്തോത്രം ദൈവത്തിന്റെ അനുഗ്രഹത്തെ കാണുവാൻ കഴിയുക. ഇന്ന് പകല് ദൈവമാണ് നമ്മെ അയച്ചിട്ടുള്ളത്.
ദൈവമാണ് നമ്മെ ശുശ്രൂഷ ഭരമേൽപ്പിച്ചിട്ടുള്ളതെങ്കിൽ, ദൈവമാണ് നമ്മെ അഭിഷേകം ചെയ്തിട്ടുള്ളെങ്കിൽ, നാം ദൈവത്തിൽ ആശ്രയിച്ച മുൻപോട്ട് യാത്ര ചെയ്യുന്നതെങ്കിൽ, ഈ പകല് നിശ്ചയമായി മനസ്സിലാക്കുക, തളരുവാൻ ദൈവം സമ്മതിക്കത്തില്ല, വീണുപോകുവാൻ ദൈവം സമ്മതിക്കത്തില്ല, ശൂന്യമാക്കുവാൻ ദൈവം സമ്മതിക്കത്തില്ല. ശൂന്യമാക്കുന്ന ശത്രുവിന്റെ മുൻപിൽ നിന്നെ ആളില്ലാതാക്കാൻ ശ്രമിക്കുന്ന ശത്രുവിന്റെ മുൻപിൽ നിന്നെ ഹല്ലേലൂയ നിഷ്കാസനം ചെയ്യുമെന്ന് വാദിക്കുന്ന ശത്രുവിന്റെ മുൻപിൽ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തി ദൈവം നമ്മെ ആദരിക്കുന്ന ദൈവമാണെന്ന് ഈ പകൽ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുന്ന ഒരു ദൈവമുണ്ട്. എപ്പോഴും ദൈവം ജയോത്സവമായി നടത്തും. കഷ്ടതയുടെ നടുവിൽ ദൈവം നടത്തും, പ്രതികൂലത്തിന്റെ നടുവിൽ ദൈവം നടത്തും, പ്രതിസന്ധിയുടെ നടുവിൽ ദൈവം നടത്തും. ഹല്ലേലൂയ. ഇന്ന് പകൽ സന്തോഷം അനുഭവിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ സന്നിധി മാത്രമേ ഉള്ളൂ എന്ന് നാം തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവ മഹത്വത്തിനു വേണ്ടി യാത്ര ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ കൃപ ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകളെ നിർത്തുകയാണ്. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവർ ഞങ്ങളെ ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. പ്രിയരെ, ഒരു നിമിഷം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗ്ഗപിതാവേ, മനോഹരമായ നല്ല സമയത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ അപ്പച്ചന്റെ തിരുപ്പാദപീഠത്തിൽ വരുവാൻ പരിശുദ്ധാത്മാവ് ഒരുക്കിയ വലിയ ഭാഗ്യത്തെ ഓർത്തുകൊണ്ട് നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽ ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്ന എല്ലാ വാത്സല്യ സഹോദരി സഹോദരന്മാർക്കും അഭിഷിക്തന്മാർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി അവരുടെ മേൽ പകരണമെന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ, എല്ലായ്പ്പോഴും ജയോത്സവമായി നടത്തുന്ന ദൈവം ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ജയോത്സവമായി നടത്തുവാൻ പരിശുദ്ധാത്മാവ് കൃപ നൽകണമെന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തമ്പുരാന്റെ സാന്നിധ്യം പരിശുദ്ധാത്മാവയച്ച് അവിടുന്ന് സന്തോഷത്തോടെ നടത്തുവാൻ പരിശുദ്ധൻ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു മിശിഹായുടെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.